എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. I F F കെയില് തടവ് സിനിമ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അവാർഡ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാക്കുകൾ തന്നെയാണ് വലിയ അവാർഡ് എന്ന് ഞാൻ അങ്ങനെ അങ്ങനെ ആലോചിച്ച് സന്തോഷിച്ചു. പക്ഷെ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. ഒരുപാട് സന്തോഷം. എന്താ പറയേണ്ട പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഒരുപാട് സന്തോഷം. ഞാൻ എൻ്റെ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. എനിക്ക് വാക്കുകളില്ല. ഒരു മാസം നീണ്ടു നിന്ന ഒരു സിനിമ ഷൂട്ടായിരുന്നു. റിഹേഴ്സലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഫാസിൽ റസാഖ് എന്ന സംവിധായകന്റെ ഒരു ചേർത്ത് പിടിക്കൽ തന്നെയാണ് എനിക്ക് ഈ വിജയത്തിന് പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ കുറച്ചൊക്കെ ഞാൻ എൻ്റെ ഒരു ഹോംവർക്കും പിന്നെ നാടകം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അമേച്ചർ നാടകത്തിൽ സജീവമായിട്ടുണ്ട്. ആ നാടകം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പത്ത് മുപ്പത് വർഷമായി ഞാൻ കുട്ടിക്കാലത്ത് മുതൽ തന്നെ കുട്ടികളുടെ നാടകങ്ങളിൽ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ശ്രീജ ആറങ്ങോട്ടുകര അവരുടെ സംഘത്തില് കലാപാഠശാല ആറങ്ങോട്ടുകര ആ സംഘത്തിന്റെ കൂടെ നാടകം ചെയ്യുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ നാടകവേദി, അമ്പിളി കലാസമിതി, അതുപോലെ കാറമണ്ണ, അങ്ങനെ കുറേ സംഘത്തിന്റെ കൂടെ നാടകങ്ങൾ ചെയ്ത് നടക്കുകയാണ്. ഇപ്പൊ ഞാനൊരു ഏകപാത്ര നാടകം ഒറ്റ ഞാവൽ മരം എന്ന് പറയുന്ന ഏകപാത്ര നാടകം അവതരിപ്പിച്ച് നടക്കുകയാണ്. അധികവും സ്കൂളുകളിലാണ് ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തിനൊക്കെ. ഇന്നിപ്പോ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് എനിക്ക് പരുതൂർ ഹയർ സെക്കൻഡറിയിൽ ഒരു ക്ലബിന്റെ ഉദ്ഘാടനമുണ്ട്. അതിന് പോവാനായിട്ട് ഇങ്ങനെ വെപ്രാളടിച്ച് നിൽക്കുമ്പോഴാണ് ഇപ്പൊ ഈ വാർത്ത കിട്ടിയത്. ഒരുപാട് സന്തോഷം. സിനിമ ഞാൻ സുദേവൻ പെരിങ്ങോടിന്റെ സിനിമ ക്രൈം നമ്പർ എന്ന് പറയുന്ന സിനിമ I F F കെയിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേ കുറച്ച് ഷോർട്ട് ഫിലിമുകൾ സുദേവന്റെ തന്നെ തട്ടുമ്പുറത്തപ്പൻ, അതുപോലെ എം ജി ശശിയേട്ടൻ സംവിധാനം ചെയ്ത അഭിമാനിനി എന്ന് പറയുന്ന സിനിമ, അനുഭവങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത അതിര് കഴിഞ്ഞ കൊല്ലത്തെ സംസ്ഥാന അവാർഡ് ഷോർട്ട് ഫിലിം അവാർഡ് ലഭിച്ചതാണ്. അതുപോലെ പിറ, ഫാസിലിന്റെ തന്നെ പിറ എന്ന ഷോർട്ട് ഫിലിം, ഇതൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ തടവ് എന്നുള്ളൊരു സിനിമ ചെയ്യുന്നത്. ഗൗരവമായിട്ട് സെൻട്രൽ ക്യാരക്ടറോട് കൂടിയിട്ടുള്ളൊരു സിനിമ ചെയ്യുന്നത്.
എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു, കേരള ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചു. തടവ് എന്ന ചിത്രത്തിലൂടെ നമ്മുടെ അഭിമാനമായ, നമ്മുടെ അഹങ്കാരമായ ബീന ടീച്ചർ മികച്ച നടിയായ സന്തോഷം എല്ലാവരോടും പങ്കുവെക്കുന്നു.
എന്താണ് നമ്മൾ പ്രതികരിച്ചത്? നമ്മളെന്താ പ്രതീക്ഷിച്ചത്? ഏത് വേഷം എന്താ കാര്യം? സംഭവമായിരുന്നു.
പൃഥ്വിരാജ് മികച്ച നടൻ ബീന ടീച്ചർ.